P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും മുൻവർഷ ചോദ്യപേപ്പറുകൾ പഠിക്കുന്ന ഒരു ചലഞ്ചിലാണ് നമ്മളിപ്പോൾ പിന്തുടർന്ന് പോകുന്നത്. മുൻവർഷ ചോദ്യങ്ങളിലൂടെ എന്നാണ് ഈ ഒരു ചലഞ്ചിൻ്റെ പേര്. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനറൽ പി എസ് സി പരീക്ഷയിൽ പി എസ് സി നടത്തിയിട്ടുള്ള ഇരുപത്തഞ്ച് ചോദ്യപേപ്പറാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ഏതൊരു പി എസ് സി പരീക്ഷ എഴുതാൻ പോയാലും നമ്മൾ എഴുതുന്നത് ഏത് വർഷമാണോ അതിനു മുമ്പുള്ള രണ്ട് വർഷമെങ്കിലും മിനിമം പി എസ് സി പരീക്ഷകളുടെ question paper, previous year question paper workout ചെയ്ത് പഠിക്കണം. അപ്പോൾ എല്ലാ P S previous year question പേപ്പറും പഠിക്കേണ്ട. ജനറൽ കാറ്റഗറിയാണ് പ്രധാനമായിട്ടും ജനറൽ പരീക്ഷ എഴുതുന്നവർ, അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഉൾപ്പെടെ ഇനി വരാൻ പോകുന്ന മെയിൻസ് പരീക്ഷ ജനറൽ കാറ്റഗറിയിൽ എഴുതുന്നവർ പഠിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് കാറ്റഗറി നമ്പർ പൂജ്യം തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് P S C general category നടത്തിയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ നാല് ചോദ്യ പേപ്പറുകൾ പ്രീവിയസ് ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ അഞ്ചാമത്തെ ചോദ്യ പേപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ചാം P S C crown എന്ന യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കുക. നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഉൾപ്പെടെ H S A, K TET, L P U P mission രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴിനൊക്കെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് വർക്കൗട്ട് ചെയ്ത് നോക്കാൻ പോകുന്നത്. കാറ്റഗറി നമ്പർ പൂജ്യം തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലക്രമം ഏത്? അപ്പോൾ നമ്മൾ ഈ ചോദ്യപേപ്പർ ഡിസ്കസ് ചെയ്ത് പോകുമ്പോൾ ഇത് എവിടെ നിന്നാണ് ചോദ്യങ്ങൾ വന്നേക്കുന്നതും കൂടി ഞാൻ ഇൻക്ലൂഡ് ചെയ്ത് പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് ഓരോ ചോദ്യങ്ങളും എവിടെ നിന്ന് എവിടെ നിന്നാണെന്ന് നോട്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഫസ്റ്റ് ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലക്രമം ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഈ ചോദ്യം പി എസ് സി എവിടെ നിന്ന് എടുത്തിട്ടുള്ള ചോദ്യമാണ്. ഇത് എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്ന് എടുത്തിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. സോഷ്യൽ സയൻസിൻ്റെ എസ് സി ആർ ടി പാഠപുസ്തകത്തിലാണ് ഈ ചോദ്യമുള്ളത്. വൈക്കം സത്യാഗ്രഹം, ചാന്നാർ ലഹള, ക്ഷേത്രപ്രവേശന വിളംബരം, മലബാർ കലാപം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം റൈറ്റ് ആൻസർ ഏതാണ്? കാലക്രമത്തിലാക്കുമ്പോൾ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ചാന്നാർ ലഹളയാണ് ഫസ്റ്റ് വരുന്നത്. ആൻഡ് സെക്കൻഡ് വരുന്നത് മലബാർ കലാപമാണ്. ആൻഡ് തേർഡ് വരുന്നത് വൈക്കം സത്യാഗ്രഹമാണ്. ആൻഡ് ഫോർത്ത് വരുന്നത് ക്ഷേത്രപ്രവേശന വിളംബരമാണ്. ഓപ്ഷൻ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായിട്ട് ഏതെല്ലാം കണ്ടെത്താൻ. പ്രവർത്തിക്കൂ അല്ലെങ്കിൽ മരിക്കുക എന്നത് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി ഇരുപതിന് ഗാന്ധിജി നേരെ ഒരു വധശ്രമം നടന്നു. രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് സെപ്റ്റംബർ ലണ്ടനിൽ വെച്ച് നടന്നു. ഈ ചോദ്യങ്ങൾ, ഈ ഫാക്റ്റുകളെല്ലാം എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്നുള്ളതാണ് കേട്ടോ. പത്താം ക്ലാസ്സിൽ എസ് സി ആർ ടി പാഠപുസ്തകത്തിലുള്ളതാണ് ഈ പറയുന്ന എല്ലാ പോയിന്റുകളും. അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിന് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. അപ്പോൾ ശരിയായവ ഏതൊക്കെയാണ്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. ശരിയാണോ? ശരിയാണ്.
അതുപോലെ തന്നെ ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ആണോ? അല്ല, അത് തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് നടന്നിട്ടുള്ളത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ ജനുവരി ഇരുപത്തിന് മഹാ ഗാന്ധിക്ക് നേരെ വധശ്രമം നടന്നു. ശരിയാണോ? ശരിയാണ്. രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് സെപ്റ്റംബർ ലണ്ടനിൽ വെച്ച് നടന്നു. ശരിയാണോ? ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് കാലഘട്ടങ്ങളാണ് ഒന്ന്, രണ്ട്, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ നടന്നിട്ടുള്ളത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്ത പ്രസ്താവനയിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനുമായി നാറ്റോയുമായി ബന്ധമില്ലാത്തത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഈ ചോദ്യം S C R T ഫാക്റ്റാണ്. S C R T നിന്ന് psc എടുത്തിട്ടുള്ളതാണ്. ഏതൊക്കെയാണ് ബന്ധമില്ലാത്തതെന്ന് പറയുന്നത്? നോക്കിക്കേ, മൂന്ന്. റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഏതൊക്കെയാ? ഇതിൻ്റെ ആസ്ഥാനം ജനീവയാണ്, ബന്ധമില്ലാത്തതാണ്. അതുപോലെ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ കാരണമായി ഈ സഖ്യം ചൈനയുടെ അംഗത്വം പ്രവേശനമാണ്, അതും ബന്ധമില്ലാത്തതാണ്. മൂന്നും അതുപോലെ തന്നെ ഒന്നുമാണ് ബന്ധമുള്ളതായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ കൊടുത്ത ജോഡികളിൽ തെറ്റായ ജോഡി ഏത്? താഴെ കൊടുത്തിരിക്കുന്ന ജോഡികളിൽ തെറ്റായിട്ടുള്ള ജോഡി ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഇതും S C R T fact ആണ് കേട്ടോ. പത്താം ക്ലാസ്സിലെ എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്നുള്ളതാണ് ഈ ഒരു ഫാക്റ്റും. നാലാമത്തെ ചോദ്യത്തിൻ്റെ റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. മൂന്ന് മാത്രം എന്നതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഖാൻ അബ്ദുൽ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനെക്കുറിച്ചും എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ പത്താം ക്ലാസ്സിലെ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അതിർത്തി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നു. ശരിയാണോ? ശരിയാണല്ലേ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജനുവരി ഇരുപതിന് അന്തരിച്ചു. ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഭാരതരത്നം ലഭിച്ചു. ശരിയാണ്. ഖുദായ് ഖിദ്മത് ഗാർ എന്ന സംഘടന രൂപീകരിച്ചു. എല്ലാ പ്രസ്താവനകളും എന്തു തന്നെയാണ്? ശരി തന്നെയാണ്. സ്വാതന്ത്ര്യ പുനഃ സംസ്ഥാന പുനരാനന്തര സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് അതിൽ ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ ഡി ആണല്ലേ ശരിയായിട്ട് വരുന്നത്. ഏതൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ രൂപീകരിച്ചു. ശരിയാണോ? ശരിയാണ്. ഇത് ഷാ കമ്മീഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ആണോ? അങ്ങനെ പേരിൽ അറിയപ്പെടുന്നില്ല. ഫസൽ അലി, എച്ച് എൻ ഹുൻസ്രു ഇതിൽ അംഗമായിരുന്നു. ശരിയാണ്. ഈ കമ്മീഷൻ നിർദ്ദേശപ്രകാരം ആദ്യം സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. അതും ശരി തന്നെയാണ്. ഈ പ്രസ്താവനയും എസ് സി ആർ ടി പത്താം ക്ലാസ്സിലെ ഫാക്റ്റാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമ്മൾ നോക്കിയതെല്ലാം S C R T social സയൻസിൽ നിന്ന് പത്താം ക്ലാസ്സിൽ നിന്ന് തന്നെയാണ് മിക്ക ഫാക്റ്റുകളും തന്നെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എസ് സി ആർ ടി പാഠപുസ്തകത്തിൻ്റെ പ്രത്യേകതയാണ് ഞാൻ നിങ്ങളെ ഇവിടെ ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് എവിടെ നിന്നാണ് ഈ ചോദ്യം വന്നേക്കുന്നത് നിങ്ങളെ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട്. എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് വേണം. പത്ത് അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള സോഷ്യൽ സയൻസിൻ്റെയും സയൻസിൻ്റെയും പാഠപുസ്തകങ്ങളിൽ നിന്നാണ് മെജോറിറ്റി psc എല്ലാ ചോദ്യങ്ങളും ചോദിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം അഞ്ച് ഏഴ് ഒമ്പതിലെ പുതിയ ടെക്സ്റ്റ് ബുക്കും പി നമ്മുടെ എന്താണ് സ്കൂളുകളിൽ പഠിക്കാനായിട്ട് വന്നിട്ടുണ്ട്. പുതിയ പഴയ പാഠപുസ്തകത്തിനെ അപേക്ഷിച്ച് പുതിയ പാഠപുസ്തകത്തിൽ ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നിങ്ങൾ പാഠപുസ്തകം വായിച്ച് പുതിയ പാഠപുസ്തകം വായിച്ച് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഒത്തിരി കാര്യങ്ങൾ നല്ല ഒത്തിരി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, പഴയ ടെക്സ്റ്റ് ബുക്കിൻ്റെയും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ ടെക്സ്റ്റ് ബുക്കിൻ്റെയും ഒക്കെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അറിയാം, സ്കൂൾ പാഠപുസ്തകങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതിനകത്ത് ഒരുപാട് ആക്ടിവിറ്റീസും ഒരുപാട് വർക്കേഴ്സും ഒക്കെ ചെയ്യാനുണ്ട്. അതൊന്നും നമുക്ക് ആവശ്യമില്ല. മെയിൻ ഫാക്റ്റുകളും പോയിന്റുകളും മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അങ്ങനെ ഫാക്റ്റുകളെയും പോയിന്റുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് സമഗ്രമായി ഒരു ഫാക്റ്റോ പോയിന്റോ പോലും വിട്ടുപോകാതെ അത്ര ഡീറ്റെയിൽ ആയിട്ട് പുതിയ ടെക്സ്റ്റ് ബുക്ക്, അതായത് അഞ്ച് ഏഴ് ഒമ്പത് ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് മാറിയ സോഷ്യൽ സയൻസിൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് മാത്രം രണ്ടായിരത്തിന് മുകളിൽ ചോദ്യങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്. കാരണം അത്ര ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്തെടുത്തേക്കാണ്. കാരണം അത്രമാത്രം ടോപ്പിക്കുകൾ ഈ തവണത്തെ പാഠപുസ്തകത്തിലുണ്ട്. കൂടാതെ പഴയ പാഠപുസ്തകം ഇതിനൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പാഠപുസ്തകം വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ നമ്മളിപ്പോൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പി ഡി എഫ് സെറ്റും ഇത് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒ എം ആർ ഷീറ്റും ഉൾപ്പെടെയാണ് നൽകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ എന്താണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ എസ് സി ആർ ടി എന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും മെസ്സേജ് ചെയ്യുക. അടുത്തത്, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏതല്ല? ഈ ചോദ്യം S C R T fact എന്നുള്ളതാണ്. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴത്തെ പാളി എന്താണ് സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നു. നൈട്രിക് ഓക്സൈഡ് ഒരു ഹരിതവാതകമാണ്. എന്താണ് ഗ്രാനൈറ്റ് ഒരു തരം അവസാദ ശിലയാണ്. അളകനന്ദ ഭഗീരഥി നദികൾ ദേവപ്രയാഗിൽ വെച്ച് എന്താണ് കൂടിച്ചേരുന്നു. ഈ നാലും നാല് ടൈപ്പ് ഫാക്റ്റുകളാണ്. പക്ഷേ ഇത് നാലും എന്താണ് എസ് സി ആർ ടി തന്നെ എടുത്തിട്ടുള്ളതാണ്. റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഒന്നും മൂന്നുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഒന്ന് അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ ആണ്, ശരിയാണ്. മറ്റൊന്ന് ഗ്രാനൈറ്റ് ഒരു അവസാദ ശിലയാണ്, ഇതും ശരി തന്നെയാണ്. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്ര സമുദ്രത്തിലെ സമുദ്രജല പ്രവാഹം, മഹാസമുദ്രത്തിലെ സമുദ്രജല പ്ര പ്രവാഹം ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. എട്ട് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അടുത്തത്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതെല്ലാം? ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുന്നിലാണ്. തമിഴ്നാട്ടിലെ കൂടംകുളത്ത് ഭൗമതാപോർജ നിലയം സ്ഥിതി ചെയ്യുന്നു. ഗുജറാത്ത് തലസ്ഥാനം അഹമ്മദാബാദാണ്. സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ്. ഇതിലേതൊക്കെ പ്രസ്താവനകളാണ് ശരിയായിട്ട് വരുന്നത്? ഒമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ഏതാണ്? ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം ഗ്രീനിച്ച് സമയത്തേക്കാൾ അഞ്ചര മണിക്കൂർ മുന്നിലാണ്. ശരിയാണോ? ശരി തന്നെയാണ്. അതുപോലെ തന്നെ സത്ലജ് നദിയുടെ പോഷക നദിയാണ്, സത്ലജ് സിന്ധു നദിയുടെ പോഷക നദിയാണ്. ഇത് രണ്ടുമാണ് ശരി. ഈ ഫാക്റ്റുകളെല്ലാം എസ് സി ആർ ടിയിൽ ഉൾപ്പെട്ടവയാണ് കേട്ടോ. ഉഷ്ണമേഖല ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ ഏതു തരം പേരിൽ അറിയപ്പെടുന്നു? ഏത് തരം പേരിലാണ് അറിയപ്പെടുന്നത്? പത്ത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇനി കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ, ഇതും പി എസ് സി ചോ എപ്പോഴും തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇതും S C R T ഫാക്റ്റാണ്. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടു കിടക്കുന്ന ദേശീയ ജലപാത ഏത്? ഏതാണ് ദേശീയ ജലപാത?
വാട്ടർവേ നാഷണൽ വാട്ടർവേ മൂന്നാണ് കേട്ടോ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യമേത്? ഏതാണ്? ഓപ്ഷൻ ബി സൗദി അറേബ്യയാണ്. ഏതാണ്? സൗദി അറേബ്യയാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമല്ലാത്ത പ്രസ്താവന. ഇതും S C R T fact ആണ്. ഓരോ പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ചും വിശദമായിട്ട് എസ് സി ആർ ടിയിൽ പഠിക്കാൻ, അഞ്ച് സോഷ്യൽ സയൻസിൽ പഠിക്കാനായിട്ട് ഉണ്ട്. അപ്പം നമുക്ക് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കാർഷിക ഉൽപ്പാദനത്തിൽ വൻ വർധനവ് സൃഷ്ടിച്ചു. ഭക്ഷ്യോൽപാദന രംഗത്ത് ഇന്ത്യ സ്വയം പര്യാപ്തത കൈവരിച്ചു. ജലസേചന സൗകര്യങ്ങൾ, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, രാസകീടനാശിനി എന്നിവ വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചു. ഇതിനകത്ത് ഇതിൽ പറയുന്ന ഭാഗമല്ലാത്ത പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ് ഇതിൽ ഭാഗമല്ലാത്ത പ്രസ്താവനയായിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഒന്നും രണ്ടും മൂന്നും പ്രസ്താവന ശരി തന്നെയാണ്. നാലാമത്തെ പ്രസ്താവന എന്താണ്? നാലാമത്തെ പ്രസ്താവന ശരിയല്ല. ഒന്നാം പഞ്ചവത്സര പദ്ധതി മുതൽ ഹരിത വിപ്ലവം ആരംഭിച്ചിട്ടില്ല. ബാക്കി മൂന്ന് പ്രസ്താവനകളും ശരി തന്നെയാണ്. ഇനി ഗോതമ്പ്, നെല്ല്, ചോളം, പയർ വർഗ്ഗങ്ങൾ എന്നിവ ഇന്ത്യയുടെ നാല് ഭക്ഷ്യവിളകളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഇവയുടെ ഉൽപ്പാദനത്തിൽ തോതനുസരിച്ച് ശരിയായ സ്ഥാനക്രമം കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. പതിനാല് റൈറ്റ് ആൻസർ ഏതാണ്? പതിനാല് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ. ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ നൽകിയിരിക്കുന്നു. ഇവയെ സംബന്ധിച്ച് ശരിയായ ഓപ്ഷൻ കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള ശരിയായിട്ടുള്ള ഓപ്ഷൻ ഏതൊക്കെയാണ്? പതിനഞ്ച് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് കേട്ടോ. ഒന്നും രണ്ടും ശരി തന്നെയാണ്. രണ്ട് പ്രസ്താവനകൾ ശരി തന്നെയാണെന്നുള്ളതാണ്. അതായത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു പ്രധാന പണയ ഉപാധിയാണ് റിപ്പോ റേറ്റ്. രണ്ടായിരത്തി ഏപ്രിൽ മാസത്തിൽ ചേർന്ന റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പണയ സമിതി റിപ്പോ റേറ്റ് ആറ് പോയിൻറ്റ് അഞ്ച് സീറോ ശതമാനമായി നിലനിർത്താൻ തീരുമാനിച്ചു. അപ്പോൾ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യൻ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില പ്രധാന നയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. കാലഗണന അനുസരിച്ച് ഇവയെ ശരിയായ ക്രമം ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. പതിനാറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അതായത് നാല് പ്രസ്താവനകളും എന്ത് തന്നെയാണ്? ശരിയായ ക്രമത്തിൽ നമുക്ക് കൊണ്ടുവരാം. ഒന്ന് രണ്ട് എന്താണ്? ആസൂത്രണ കമ്മീഷന്റെ രൂപീകരണമാണ്, ഭൂപരിഷ്കരണമാണ് രണ്ട് വരുന്നത്. ദേ ബാങ്ക് ദേശസാൽക്കരണം മൂന്ന് വരും. അതുപോലെ തന്നെ ചെയ്യുന്ന പ്രസ്താവന ശ്രദ്ധിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായിട്ട് വരുന്നത്? ഓപ്ഷൻ എ ആണ് കേട്ടോ. പ്രസ്താവന ഒന്നും രണ്ടും ശരിയാണ്. പ്രസ്താവന രണ്ടും പ്രസ്താവനയുടെ വിശദീകരണവുമാണ്. അപ്പോൾ പ്രസ്താവന ഒന്നും രണ്ടും എന്ത് തന്നെയാണ്? ശരിയാണ്. സാമ്പത്തിക വളർച്ച കൈവരിക്കുക എന്നത് പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യത്തിൽ ഒന്നായിരുന്നു. രാഷ്ട്രത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറ പാകിയതും ത്വരിതപ്പെടുത്തിയതുമായ നിരവധി പദ്ധതികൾ പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതികളിലൂടെ രാജ്യത്ത് നടപ്പിലാക്കി. അപ്പോൾ ഒന്ന് രണ്ട് പ്രസ്താവന ശരിയാണ്. പ്രസ്താവന രണ്ടും പ്രസ്താവന ഒന്നിൻ്റെ വിശദീകരണവും ആണ്. നീതി ആയോഗിന്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളും താഴെ നൽകിയിരിക്കുന്നു. ഓരോ സംരംഭത്തിന്റെ ലക്ഷ്യത്തെ സൂ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. പതിനെട്ടിൻ്റെ റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? പതിനെട്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്.
അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത് പത്തൊമ്പത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ഡി ആണ് കേട്ടോ. രണ്ടും മൂന്നും ശരിയാണ്, പ്രസ്താവന ഒന്നും നാലും ശരിയല്ല. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന ശരിയാണ്, ഇന്ത്യൻ സമ്പദ്ഘടനയെ ഉദാരവൽക്കരിച്ച ആഗോള കമ്പനിയായി സംയോജിപ്പിക്കുക ശരിയാണ്. മൂന്ന്, പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക ശരിയാണ്. മറ്റൊന്ന് ഒന്നും രണ്ടും എന്ത് നാലും എന്ത് തന്നെയാണ്, പ്രസ്താവന ശരിയല്ല. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് ശരിയായ വസ്തുതകൾ താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? ഇതും എസ് സി ആർ ടി എന്നുള്ള ചോദ്യമാണ് കേട്ടോ. ഇരുപതാമത്തെ ചോദ്യം എസ് സി ആർ ടി ആണ്. ഓപ്ഷൻ എ ആണ് ശരി. ഡോക്ടർ ബി ആർ അംബേദ്കർ അധ്യക്ഷൻ ശരിയാണ്. അതുപോലെ തന്നെ ഏഴ് അംഗങ്ങൾ ഉൾപ്പെടുത്തി രൂപീകരിക്കപ്പെട്ട കമ്മിറ്റി. അപ്പോൾ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശവും എന്നിവയും ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏറ്റവും അനുയോജ്യമായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ ഏതൊക്കെയാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്രസ്താവന വരുന്നത്? ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരിക. ഒന്നും മൂന്നും. സാർവത്രിക വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ലോകസഭ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്നതെന്ന് വകുപ്പുകൾ മുന്നൂറ്റി ഇരുപത്തി ആറിൽ പ്രതിപാദിക്കുന്നു. ഇനി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ അറുപത്തൊന്നാം ഭേദഗതിയിലൂടെ വോട്ടവകാശത്തിന്റെ പ്രായം ഇരുപത്തൊന്നിൽ നിന്ന് പതിനെട്ടായി കുറച്ചു. അപ്പോൾ ഒന്നും മൂന്നുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് ഇവിടെ വരുന്നത്. രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏതെല്ലാം? രാജ്യസഭയുടെ പ്രത്യേക ദിന പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ട് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ. സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകാരത്തിൽ പരിഗണിക്കപ്പെടുന്നു. ശരിയാണോ? ശരി തന്നെയാണ്. അടുത്തത്, സംസ്ഥാന പട്ടിക വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താല്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലോ കൺകറന്റ് ലിസ്റ്റിലോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം. ആ പ്രസ്താവനയും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. അപ്പോൾ ഇരുപത്തിരണ്ട് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരി എന്നുള്ളതാണ് കേട്ടോ. ഇനി ഇരുപത്തി മൂന്നാമത് ചോദ്യം പി എസ് സി ക്യാൻസൽ ചെയ്തിട്ടുള്ള ചോദ്യമാണ്. അടുത്ത് നമുക്ക് നോക്കാം. ഇരുപത്തിനാല്, ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. ഇരുപത്തിനാല് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. മാൻസുഖ് മാണ്ഡവ്യ ആണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത്, ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ ദ്രൗപദി മുർമുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഇവയിൽ ഏതാണ്? ഏതാണ് ഇതിനകത്ത് ശരിയായ പ്രസ്താവന വരുന്നത്? ഓപ്ഷൻ ബി ആണ്, പതിനഞ്ചാമത്തെ പ്രസിഡന്റ്. ശരിയാണോ? ശരിയാണല്ലേ. മൂന്നെന്താണ്? രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ജാർഖണ്ഡ് ഗവർണറായി സേവനമനുഷ്ഠിക്കപ്പെട്ടു. ഒന്നും മൂന്നുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ മുഖ്യ അതിഥിയായിരുന്ന അബ്ദുൾ റാഫത്ത് അൽ സിസി ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റാണ്? ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റാണ്? ഇരുപത്തിയാറ് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്തിന്റെ പ്രസിഡന്റാണ് അദ്ദേഹം.
Option D. സ്നേഹസാന്ത്വന പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? ഈ ചോദ്യം S C R T fact ആണ് കേട്ടോ. സ്നേഹസാന്ത്വന പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് ഇരുപത്തിയേഴ് ഓപ്ഷൻ എ ആണ്. സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായമാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സോറി രണ്ടായിരത്തി പന്ത്രണ്ട് പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനയിൽ ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതൊക്കെയാണ്? ഇതും S C R T fact ആണ് കേട്ടോ. ഏതൊക്കെയാണ് യോജിക്കുന്ന പ്രസ്താവനയായിട്ട് വരുന്നത്? ഓപ്ഷൻ സി ആണ്. ഒന്നും രണ്ടും മൂന്നും യോജിക്കുന്ന പ്രസ്താവനയാണ്. പോക്സോ നിയമപ്രകാരം ഇരുപത്തെട്ട് അനു അനുസരിച്ച് ഓരോ ജില്ലയിലും ശിശു സൗഹൃദ പ്രാധാന്യം നൽകി പ്രത്യേക കോടതി സ്ഥാപിക്കുക. പോക്സോ നിയമത്തിൽ ഇരുപത്തേഴ് വകുപ്പ് ലൈംഗിക കുറ്റകൃത്യങ്ങൾക്ക് വിധേയമാകുന്ന കുട്ടികളെ അടിയന്തര വൈദ്യ പരിശോധനയ്ക്ക് വിധേയരാക്കുക. മൂന്ന്, പോക്സോ കേസുകൾ കുട്ടിയുടെ മൊഴി എടുക്കുമ്പോൾ പോലീസ് ഓഫീസർ ഔദ്യോഗിക വേഷത്തിൽ ആകരുത്. മൂന്ന് പ്രസ്താവനയും എന്താണ്? ശരി തന്നെയാണ്. അടുത്തത്, വാത്സല്യനിധി പദ്ധതിയെ സംബന്ധിക്കുന്ന ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏത്? ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതാണ് ഇരുപത്തി ഒമ്പതിൽ വരുന്നത്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഒന്നും മൂന്നുമാണ് ശരിയായിട്ട് വരിക. പട്ടികജാതി വിഭാഗങ്ങൾ ഉൾപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി ഒരു ലക്ഷം വരെ വരുമാന പരിധിയുള്ള മാതാപിതാക്കളുടെ പെൺകുട്ടികൾക്ക് നൽകുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതിയാണിത്. അമ്മ തൊട്ടിലിൽ ജനിക്കുന്ന കുട്ടികൾക്ക് നൽകുന്ന ഒറ്റത്തവണ ധനസഹായവുമാണ്. ഒന്നും മൂന്നുമാണ് റൈറ്റ് ആൻസർ. ഓപ്ഷൻ ഡി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, വിദ്യാജ്യോതി പദ്ധതിയും ബന്ധപ്പെട്ട് താഴെ പറയുന്ന ഏറ്റവും അനുയോജ്യമായത് ഏത്? വിദ്യാജ്യോതി പദ്ധതിയും S C R T fact ആണ് കേട്ടോ. മുപ്പത് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ബി ആണ്. കേരള സാമൂഹ്യനീതി വകുപ്പ് സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖേന നടപ്പിലാക്കിയത് രണ്ട് ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിന്. ഇത് രണ്ടുമാണ്, ഒന്നും രണ്ടുമാണ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. കേരള സംസ്ഥാനത്ത് ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ആരാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ശ്രീ എം ഷാജർ ആണ്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണെന്നാണ് ചോദിച്ചേക്കുന്നത്. മുപ്പത്തിരണ്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണേ. ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് ആണ് ഈ ഇതിൻ്റെ ഉത്തരമായിട്ട് വരിക കേട്ടോ. അടുത്ത, കേന്ദ്ര കാലാവസ്ഥ വകുപ്പിൽ മഴ മുന്നറിയിപ്പിനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ പ്രസ്താവന ഏത്? ഏതാണ് ഏറ്റവും ശരിയായിട്ടുള്ള പ്രസ്താവന വരുന്നത്? മുപ്പത്തി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണേ. ഒന്നും മൂന്നുമാണ് ശരി. വെള്ള നിറം മുന്നറിയിപ്പില്ലാതെയും മഴ ഇല്ലാതെയും സൂചിപ്പിക്കുന്നു. പിന്നെ മഞ്ഞ നിറം നിരീക്ഷിക്കുക, മുന്നറിയിപ്പ് പുതുക്കിക്കൊണ്ടിരിക്കുക, ശക്തമായ മഴ ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നു. ഒന്നും മൂന്നുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി. പേശികൾ അസ്ഥിയും ബന്ധിപ്പിക്കുന്ന യോജന കല ഏത്? ഇതും S C R T fact ആണ്. എസ് സി ആർ ടി സയൻസിലെ ഫാക്റ്റ് ആണ് കേട്ടോ. മുപ്പത്തിനാല് ഓപ്ഷൻ ഡി ആണ്, ടെൻഡൈൻ ആണ്. ജൈവ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തോടെ നടപ്പിലാക്കിയ ഒരു സംരക്ഷണ സംവിധാനം ഏത്? മുപ്പത്തി അഞ്ച് ഇതും S C R T fact ആണ്, കമ്മ്യൂണിറ്റി റിസർവുകളാണ്. അടുത്ത ചോദ്യം, ദ്രാവകാവസ്ഥയിലുള്ള യോജന കലയ്ക്ക് ഉദാഹരണം ഏത്? ഇതും എസ് സി ആർ ടി സയൻസിലെ ഫാക്റ്റ് ആണ്. മുപ്പത്തി ആറ് ഓപ്ഷൻ ഡി രക്തമാണ്. മനുഷ്യശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയ വിഷാംശം കുറഞ്ഞ് യൂറിയാക്കി മാറ്റുന്ന അവയവം ഏത്? ഇതും S C R T fact ആണ്. മുപ്പത്തിയേഴ് ഓപ്ഷൻ ബി കരളാണ് റൈറ്റ് ആൻസർ. മുതിർന്ന വ്യക്തികളുടെ സൊമാറ്റോട്രോപ്പിൻ്റെ അമിത ഉൽപ്പാദനം മൂലമുണ്ടാകുന്ന അവസ്ഥ ഏത്? ഇതും S C R T fact ആണ്. മുപ്പത്തിയെട്ട് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. അടുത്ത ചോദ്യം, ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഏത് രാസാഗ്നിയാണ് ഭക്ഷണത്തിലൂടെ സൂക്ഷ്മ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്? ഇതും S C R T fact ആണ്. മുപ്പത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, ലൈസോസോം ആണ് കേട്ടോ. അടുത്തത്, പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യവകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏത്? ഇതും S C R T fact ആണ്. മിഠായി എന്നാണ് പദ്ധതിയുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏതാണ്? നാൽപ്പത്തി ഒന്ന് ഓപ്ഷൻ ഡി സൗദി അറേബ്യ ആണ് കേട്ടോ. സൗദി അറേബ്യയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, വൺ മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന സീറോ പോയിൻറ്റ് ടു കിലോഗ്രാം മാസുള്ള ബോക്സിൻ്റെ സ്ഥിതികോർജം എത്രയായിരിക്കും? എത്രയായിരിക്കും? നാൽപ്പത്തിരണ്ട് ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ വരുന്നത്. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായി പ്രകാശ പ്രതിഭാസം ഏത്? ഇതും S C R T fact ആണ് കേട്ടോ. ഓപ്ഷൻ ഡി അപവർത്തനമാണ്. ഫാരൻഹീറ്റ് സ്കെയിലിൽ മുപ്പത്തിരണ്ട് ഫാരൻഹീറ്റ് താപനിലയ്ക്ക് തുല്യമായി സെൽഷ്യസ് സ്കെയിലിലെ താപനില എത്രയാണെന്നാണ് ചോദിച്ചേക്കുന്നത്. നാൽപ്പത്തി നാല് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ, സീറോ ഡിഗ്രിയാണ്. ഇന്ത്യയുടെ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി ഏത്? ഇതും S C R T fact ആണ്. നാൽപ്പത്തി അഞ്ച് right answer option B August ഇരുപത്തി മൂന്നാണ്. സൂര്യനെയും ബാഹ്യഫലങ്ങളെയും കുറിച്ച് പഠിക്കുന്ന I S R O തയ്യാറാക്കുന്ന ദൗത്യത്തിൻ്റെ പേരെന്ത്? ഏതാണ്? Option C Aditya L one ആണ് കേട്ടോ. രാജദ്രാവകം എന്നാൽ ഏതാണ്? നാൽപ്പത്തിയേഴ് ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. നാൽപ്പത്തിയെട്ട് പി എസ് സി ക്യാൻസൽ ആയിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. താഴെ പറയുന്ന യഥാർത്ഥ ലായനി ഏത്? ഇതും S C R T fact ആണ് കേട്ടോ. നാൽപ്പത്തിനാൽഗമാണ്. താഴെ പറയുന്ന സിങ്ക് ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത് ഏതാണ്? അമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. സിങ്ക് സൾഫേറ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രസതന്ത്ര നൊബേൽ സമ്മാനം താഴെ പറയുന്ന ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ് ഈ നൊബേൽ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചിട്ടുള്ളത്? ഓപ്ഷൻ സി ആണ്, ക്വാണ്ടം ഡോട്ട്സ് ആണ്. അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഖസാക്കിൻ്റെ ഇതിഹാസത്തിലെ കഥാപാത്രമാണ്. കീലേരി കുഞ്ഞിക്കണ്ണൻ ഏത് രംഗത്ത് പ്രശസ്തി നേടിയ വ്യക്തിയാണ്? ഏത് രംഗത്ത് പ്രശസ്തി നേടിയ വ്യക്തിയാണ്? അമ്പത്തി മൂന്ന് ഓപ്ഷൻ സി സർക്കസ് ആണ് കേട്ടോ. തിക്കോടി എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരനാര്? അമ്പത്തിനാല് ഓപ്ഷൻ എ കുഞ്ഞനന്തൻ നായരാണ്. ഇവിടെ കവിത കൊടുത്തിട്ടുണ്ട്. ഈ കവിത ഏത് കൃതിയിലെ വരികളാണെന്നാണ് കൊടുത്തേക്കുന്നത്. അമ്പത്തി അഞ്ച് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ സി ആണ് കേട്ടോ. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ എസ് കെ പൊറ്റക്കാടിൻ്റെ രചന ഏതാണ്? അമ്പത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ഒരു ദേശത്തിൻ്റെ കഥയാണ്. രണ്ടായിരത്തി ഇരുപത് നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൻ്റെ മുൻ ലോക ചാമ്പ്യൻസ് മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം ആരാ? ആർ പ്രജ്ഞാനന്ദയാണ്. മൺസൂർ ക്രോക്കറ്റ്സ് ബയോട്ടിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് മൺസൂർ കോക്കറ്റ്സ് ബയോബ്ലിറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാലില് പദ്ധതി നടപ്പിലാക്കുന്നത് ആര്? ആരാണ്? അമ്പത്തെട്ട് ഓപ്ഷൻ കേരള വനഗവേഷണ കേന്ദ്രമായിരിക്കും. ബൈറ്റ്, കിലോബൈറ്റ്, മെഗാബൈറ്റ്, ടെറാബൈറ്റ് ഇതിൽ വിട്ടുപോയത് പൂരിപ്പിക്കുക. ഏതാണ്? അമ്പത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഇതും S C R T fact ആണ്. തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അതുണ്ടാക്കിയ കമ്പനിയും ശ്രദ്ധിക്കുക.
ഏതൊക്കെയാണ് ഇത് ശരിയായിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ഒന്നും മൂന്നും നാലുമാണ് ശരിയായിട്ട് വരിക, രണ്ട് തെറ്റാണ്. ഒന്നാമത്തെ ചോദ്യം psc cancel ചെയ്തിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. താഴെ പറയുന്നത് മെറ്റ എന്ന കമ്പനി ബന്ധമില്ലാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഏത്? ഏതാണ്? ഓപ്ഷൻ ബി ടെലിഗ്രാം ആണ് കേട്ടോ. ഡീപ് ഫേക്ക് എന്നാൽ എന്താണെന്നാണ് ചോദിച്ചേക്കുന്നത്. അറുപത്തി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എ ഐ ഉപയോഗിക്കുന്നതിനെയാണ് ഇങ്ങനെ പറയുന്നത്. വിവരാവകാശ നിയമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം സംസ്ഥാന ചീഫ് ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്നത് ആര്? ഇതും S C R T fact ആണ് കേട്ടോ. അറുപത്തിനാല് ഓപ്ഷൻ ബി ആണ്, സംസ്ഥാനത്തിലെ ഗവർണറാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരം ഉപഭോക്തൃ സംരക്ഷണയുടെ നിർവചനത്തിൽ ഉൾപ്പെടാത്ത സേവനം ഏത്? ഇതും S C R T fact ആണ്. അറുപത്തഞ്ച് ഓപ്ഷൻ എ നിസ്വാർത്ഥ സേവനങ്ങളാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇവയിൽ ഏതാണ് പട്ടികവർഗ്ഗക്കാർക്കുള്ള ദേശീയ മനുഷ്യ കമ്മീഷന്റെ പ്രവർത്തനമല്ലാത്തത്? ഏതാണ്? അറുപത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. പട്ടികവർഗ സംരക്ഷണം ബന്ധപ്പെട്ട റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക എന്നതാണ് ഇതുമായി ബന്ധപ്പെടാത്തതായിട്ട് വരുന്നത്. ഗാർഹിക അതിക്രമത്തിൽ നിർവചനത്തിൽ വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് അതിൽ വരിക? അറുപത്തിയേഴ് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. മുകളിൽ പറഞ്ഞവയെല്ലാം അതിൽ വരുന്നവയാണ്. ലൈംഗിക അതിക്രമം നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്ന നിയമം പോക്സോ ആക്ട് നിലവിൽ വന്ന വർഷം. ഇതും S C R T fact ആണ്. അറുപത്തിയെട്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ എ ആണ് കേട്ടോ, രണ്ടായിരത്തി പന്ത്രണ്ട്. അറുപത്തൊമ്പത് ചോദ്യം psc cancel ചെയ്ത ചോദ്യമാണ്. അടുത്ത ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ ആരാണെന്നാണ് ചോദിച്ചേക്കുന്നത്. എഴുപത് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ രേഖാ ശർമ്മയാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് നോക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എസ് സി ആർ ടിയുടെ നമ്മൾ ചെയ്തെടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, നമ്മൾ ഇത് ഇത്രയും ചോദ്യങ്ങൾ വായിച്ചാൽ എത്ര ക്വസ്റ്റ്യനാണ് എസ് സി ആർ ടി എന്ന് നോക്കിക്കേ. ഈ ക്വസ്റ്റ്യൻ സെറ്റൊക്കെ നമുക്ക് എന്താണ് എസ് സി ആർ ടി പഠിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. S C R T question bank സെറ്റും ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ജനറൽ കാറ്റഗറിയിലുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും മുൻവർഷ ചോദ്യ പേപ്പറുകളും അതിൻ്റെ ഒ എം ആർ ഷീറ്റ് പ്രാക്ടീസും ആവശ്യമാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.